ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, Lumen Youth Centre ഇൻ്റെ ആഭിമുഖ്യത്തിലുള്ള ബൈബിൾ വായനയുടെ 121-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇന്ന് നമ്മൾ വായിക്കേണ്ടത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായവും ദിനവൃത്താന്തം എന്ന പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗത്തിലെ രണ്ടാമത്തെ അധ്യായവും സങ്കീർത്തനം 24-ഉമാണ്. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം മുഴുവനും പ്രതിപാദിക്കുന്നത് ദാവീദ് രാജാവിനെ പറ്റിയാണ്. ദാവീദ് രാജാവിൻ്റെ ഉയർച്ചയും പതനവുമാണ് പൊതുവായ വിഷയം. ഈ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന സാവൂൾ മരിച്ചു കഴിഞ്ഞു. ഇതാ ദാവീദ് അല്പം സ്വതന്ത്രനായി. ദാവീദ് ദൈവത്തോട് ചോദിക്കുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായത്, നീ ഹെബ്രോൺ എന്ന് പറയുന്ന പട്ടണത്തിൽ പോയി താമസിക്കണം. അങ്ങനെ ദാവീദ് ഹെബ്രോണിലെത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ കൂടി അദ്ദേഹത്തെ പരസ്യമായി രാജാവായി അഭിഷേകം ചെയ്തു. ഇതിന് മുമ്പ് രഹസ്യമായിട്ടായിരുന്നു അഭിഷേകം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇതാ പരസ്യമായിട്ട് അഭിഷേകം ചെയ്ത് രാജാവാക്കി. അവിടെ ആയിരുന്നപ്പോഴാണ് ദാവീദ് രാജാവ് അറിഞ്ഞത്, തൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന സാവൂൾ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഗിലെയാദിലെ ആളുകളാണ് ഏറ്റവും ഉചിതമായ ഒരു മൃതദേഹ സംസ്കാരം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളെ ദാവീദ് രാജാവ് പ്രത്യേകമായി അനുഗ്രഹിക്കുകയും അവരെ അംഗീകരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുകയാണ്. ആ കാലഘട്ടത്തിൽ തന്നെ സാവൂളിൻ്റെ മക്കളിൽ ചിലർ ദാവീദിനെതിരായി വന്നെങ്കിലും അവരെല്ലാം യുദ്ധത്തിൽ തോൽപ്പിച്ചു. 7.5 വർഷത്തോളമാണ് ഹെബ്രോണിൽ ദാവീദ് രാജാവ് താമസിച്ചത്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം പല സങ്കീർത്തനങ്ങളും എഴുതിയിട്ടുണ്ട്. ആ സങ്കീർത്തനങ്ങളെല്ലാം സ്തുതിപ്പിൻ്റെയും നന്ദി പ്രകാശനത്തിൻ്റേതുമാണ്. അങ്ങനെ ഈ അധ്യായം അവസാനിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു പാഠം, ഈ ദാവീദ് രാജാവിന് അതിശക്തമായ ശത്രുക്കൾ ഉണ്ടായിരുന്നെങ്കിലും അവരോടെല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും സന്നദ്ധനായി എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന പാഠം.
അടുത്ത ഭാഗം നമ്മൾ വായിക്കേണ്ടത് ദിനവൃത്താന്തത്തിലെ ഒന്നാമത്തെ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. ഇത് വാസ്തവത്തിൽ ഒരു കാനേഷുമാരി കണക്ക് പോലെയാണ്. യൂദയ വംശത്തിൻ്റെ എല്ലാ തലമുറകളുടെയും വിശദമായ ഒരു കണക്കാണ്. അവരുടെ പേര് വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അധികം കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ല. ഇനി നമ്മൾ പോകേണ്ടത് സങ്കീർത്തനം 24-ലേക്കാണ്. നമുക്ക് സുപരിചിതമായ ഒരു സങ്കീർത്തനമാണിത്. ദാവീദ് രാജാവാണ് ഈ സങ്കീർത്തനം എഴുതിയത്. മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളുന്നു എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് ഈ സങ്കീർത്തനം. ഇതിന് 10 10 വാചകങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സങ്കീർത്തനം ദൈവത്തിൻ്റെ ആ മഹത്വത്തെപ്പറ്റിയും മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെപ്പറ്റിയും പ്രതിപാദിക്കുന്ന മനോഹരമായൊരു കവിതയാണ് 24-ാം സങ്കീർത്തനം. അതിൽ 1ഉം 2ഉം വാക്യങ്ങൾ ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വം, സ്രഷ്ടാവായ ദൈവത്തിൻ്റെ മഹത്വം ഏറ്റുപറഞ്ഞുകൊണ്ടാണ്. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ഈ ദൈവത്തെ പ്രീതിപ്പെടുത്താനും മഹത്വപ്പെടുത്താനും ആർക്കാണ് കഴിയുക? സങ്കീർത്തകൻ ഉത്തരം പറയുന്നത് നിഷ്കളങ്കമായ ഹൃദയത്തുമുള്ളവനും നിർമ്മലമായ കൈകളും ഉള്ളവനാണ് ഈ ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും കഴിയുക. വിശുദ്ധി അത്യാവശ്യമായ ഒരു അവസ്ഥയാണ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ. 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഓശാന ഞായറാഴ്ച ഓശാന മുട്ടിൽ ഈ വാചകങ്ങൾ നമ്മൾ ആവർത്തിച്ച് 3 പ്രാവശ്യം പറയാറുണ്ട്. അതിൽ ഒന്നാമത്തേത് ഒരു പ്രഖ്യാപനമാണ്. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനത്തോടെ ആരംഭിക്കുമ്പോൾ അതിന് ഉത്തരമായിട്ട് വരുന്നത് ആരാണ് ഈ രാജാവ്? അതിനും ഉത്തരമുണ്ട്, മഹത്വത്തിൻ്റെ രാജാവ്, യുദ്ധവീരനും ശക്തനുമായ രാജാവ് ഇതാ വരുന്നു. ഇത് 2 പ്രാവശ്യം ആവർത്തിക്കും. അങ്ങനെയാണ് നമ്മൾ ഓശാന ഞായറാഴ്ച ഇത് ഉപയോഗിക്കാറ്. ഈ രാജാവിന് യേശുവുമായിട്ട് ബന്ധമുണ്ട്. യുദ്ധവീരനും ശക്തനുമാണ്, പ്രപഞ്ചത്തിൻ്റെ നാഥനാണ്, സ്രഷ്ടാവാണ്. ഇതൊക്കെ യേശുവിനും ചേരുന്ന നല്ല ഉദാഹരണങ്ങളാണ്. അങ്ങനെ യേശുവിനെ പറ്റി ധ്യാനിക്കാൻ ഇത് നമ്മെ സഹായിക്കും. ഈ ദാവീദ് രാജാവ് എഴുതിയ ഈ സങ്കീർത്തനം വായിച്ച് ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥനയ്ക്ക് വിഷയമാക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം 2.
ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു.
യൂദായിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് ഞാൻ പോകണമോ?
പോകൂ.
കർത്താവ് മറുപടി നൽകി. ദാവീദ് വീണ്ടും ചോദിച്ചു,
ഏത് നഗരത്തിലേക്കാണ് പോകേണ്ടത്?
ഹെബ്രോണിലേക്ക്.
അവിടുന്ന് അരുളി ചെയ്തു. ദാവീദ് അങ്ങോട്ട് പോയി. ജസ്രയേൽക്കാരി അഹിനോവാം, കാർമൽക്കാരൻ നാബാലിന്റെ വിധവ അബിഗായിൽ എന്നീ 2 ഭാര്യമാരും അവനോടൊപ്പമുണ്ടായിരുന്നു. അവൻ തന്റെ ആളുകളെയും സകുടുംബം കൊണ്ടുപോയി. അവർ ഹെബ്രോണിന്റെ ചുറ്റുമുള്ള പട്ടണങ്ങളിൽ പാർത്തു. യൂദായിലെ ജനങ്ങൾ വന്ന് ദാവീദിനെ തങ്ങളുടെ രാജാവായി അഭിഷേകം ചെയ്തു. യാബേഷ് ഗിലെയാദിലെ ആളുകളാണ് സാവൂളിനെ സംസ്കരിച്ചതെന്ന് അവർ ദാവീദിനോട് പറഞ്ഞു. അപ്പോൾ ദാവീദ് ദൂതന്മാരെ അയച്ച് യാബേഷ് ഗിലെയാദിലെ ആളുകളോട് പറഞ്ഞു,
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ രാജാവായ സാവൂളിന്റെ ശവസംസ്കാരം നടത്തി അവനോട് നിങ്ങൾ ഇത്രയും ദയ കാണിച്ചിരിക്കുന്നുവല്ലോ. കർത്താവ് നിങ്ങളോട് ദയയും വിശ്വസ്തതയും കാണിക്കുമാറാകട്ടെ. നിങ്ങളിത് ചെയ്തതുകൊണ്ട് ഞാനും നിങ്ങളോട് ദയ കാണിക്കും. നിങ്ങളുടെ കരങ്ങൾ ശക്തമായിരിക്കട്ടെ, ധീരന്മാരായിരിക്കുവിൻ. നിങ്ങളുടെ യജമാനായ സാവൂൾ മരിച്ചു. യൂദാഭവനം തങ്ങളുടെ രാജാവായി എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
നേറിന്റെ മകനും സാവൂളിന്റെ സൈന്യാധിപനുമായ അബ്നേർ സാവൂളിന്റെ മകൻ ഇഷ്ബോശത്തിനെ മഹനയീമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അബ്നേർ അവനെ Gilead, Asher, Jezreel, Ephraim, Benjamin തുടങ്ങി ഇസ്രായേൽ മുഴുവനിലും രാജാവായി വാഴിച്ചു. രാജാവാകുമ്പോൾ സാവൂളിന്റെ മകൻ ഇഷ്ബോശത്തിന് 40 വയസ്സായിരുന്നു. അവൻ 2 വർഷം ഭരിച്ചു. എന്നാൽ യൂദാഭവനം ദാവീദിനോട് ചേർന്നു നിന്നു. ദാവീദ് യൂദാഭവനത്തിൽ രാജാവായി. ഹെബ്രോനിൽ 7 വർഷവും 6 മാസവും ഭരിച്ചു. നേറിന്റെ മകൻ അബ്നേറും സാവൂളിന്റെ മകനായ ഇഷ്ബോശത്തിന്റെ ദാസന്മാരും മഹനയീമിൽ നിന്ന് ഗിബെയോനിലേക്ക് പോയി. സെരൂയയുടെ മകൻ യോവാബും ദാവീദിന്റെ ഭൃത്യന്മാരും ഗിബെയോനിലെ കുളത്തിനരികെ വെച്ച് അവരെ കണ്ടുമുട്ടി. അവർ കുളത്തിനിരുവശത്തായിരുന്നു. അബ്നേർ യോവാബിനോട് പറഞ്ഞു.
യുവാക്കൾ എഴുന്നേറ്റ് നമ്മുടെ മുൻപാകെ പയറ്റി നോക്കട്ടെ.
അങ്ങനെയാകട്ടെ.
യോവാബ് പ്രതിവചിച്ചു. സാവൂളിന്റെ മകൻ ഇഷ്ബോശത്തിന്റെ ഭാഗത്തുനിന്ന് ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട 12 പേർ എഴുന്നേറ്റ് ദാവീദിന്റെ ഭൃത്യന്മാരിൽ 12 പേരുമായി ഏറ്റുമുട്ടി. ഓരോരുത്തനും എതിരാളിയെ തലയ്ക്ക് പിടിച്ച് അവന്റെ പള്ളയ്ക്ക് വാൾ കുത്തിയിറക്കി. അങ്ങനെ അവരെല്ലാം ഒരുമിച്ച് മരിച്ചു വീണു. അതുകൊണ്ട് ഗിബെയോനിലെ ആ സ്ഥലത്തിന് ഹെൽക്കത്ത് ഹസൂറിം എന്നു പേരുണ്ടായി. അന്നത്തെ യുദ്ധം അത്യുഗ്രമായിരുന്നു. ദാവീദിന്റെ ഭൃത്യന്മാരുടെ മുൻപിൽ അബ്നേറും ഇസ്രായേൽക്കാരും തോറ്റോടി. യോവാബ്, അബിഷായി, അസഹേൽ ഇങ്ങനെ സെരൂയയുടെ 3 പുത്രന്മാരും അവിടെയുണ്ടായിരുന്നു.
അസഹേൽ കാട്ടുമാനിനെ പോലെ ശീഘ്രഗാമിയായിരുന്നു. അസഹേൽ ഇടം വലം തിരിയാതെ അബ്നേറിനെ പിന്തുടർന്നു. അബ്നേർ പിറകോട്ട് തിരിഞ്ഞു ചോദിച്ചു.
ഇത് നീയോ അസഹേലേ?
അതെ, ഞാൻ തന്നെ.
അവൻ പറഞ്ഞു. അബ്നേർ അവനോട് പറഞ്ഞു.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞ് യോദ്ധാക്കളിൽ ആരെയെങ്കിലും കൊള്ളയടിച്ചുകൊള്ളുക.
എന്നാൽ അസഹേൽ പിന്മാറാതെ അവനെ പിന്തുടർന്നു. അബ്നേർ അസഹേലിനോട് വീണ്ടും പറഞ്ഞു.
എന്നെ പിന്തുടരുന്നത് മതിയാക്കൂ. ഞാൻ നിന്നെ എന്തിനു കൊല്ലണം? ഞാൻ നിന്റെ സഹോദരൻ യോവാബിന്റെ മുഖത്ത് എങ്ങനെ നോക്കും?
എന്നിട്ടും അവൻ വിട്ടുമാറാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അബ്നേർ തന്റെ കുന്തത്തിന്റെ പിൻഭാഗം കൊണ്ട് അവന്റെ വയറിന് കുത്തി. വയറു തുളച്ച് കുന്തം പുറത്തു ചാടി. അവൻ അവിടെ തന്നെ മരിച്ചു വീണു. അവിടെ എത്തിയവരെല്ലാം സ്തബ്ധരായി നിന്നുപോയി. എന്നാൽ യോവാബും അബിഷായിയും അബ്നേറിനെ പിന്തുടർന്നു. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ ഗിബെയോൻ മരുഭൂമിയിലേക്കുള്ള വഴിമധ്യേ കിടക്കുന്ന ഗിയായുടെ മുൻപിൽ സ്ഥിതി ചെയ്യുന്ന അമ്മായിൽ നിലയുറപ്പിച്ചു. അബ്നേർ യോവാബിനോട് വിളിച്ചു പറഞ്ഞു.
നാം എന്നും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണമോ? അവസാനം കൈപ്പേറിയതായിരിക്കുമെന്ന് നിനക്കറിഞ്ഞുകൂടെ? സഹോദരന്മാരെ അനുധാവനം ചെയ്യരുതെന്ന് നിന്റെ ആൾക്കാരോട് ആജ്ഞാപിക്കാൻ ഇനി വൈകണമോ?
യോവാബ് മറുപടി നൽകി.
നീ ഇത് പറയാതിരുന്നെങ്കിൽ എൻ്റെ ആൾക്കാർ നാളെ രാവിലെ വരെ നിങ്ങളെ പിന്തുടരുമായിരുന്നെന്ന് ജീവനുള്ള ദൈവത്തെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു.
അങ്ങനെ യോവാബ് കാഹളമൂതി. ആളുകൾ നിന്നു. അവർ പിന്നെ ഇസ്രായേൽക്കാരെ അനുധാവനം ചെയ്യുകയോ അവരോട് പൊരുതുകയോ ചെയ്തില്ല. അബ്നേറും അവന്റെ ആളുകളും അന്ന് രാത്രി മുഴുവൻ അരാബ വഴി നടന്നു. അവർ ജോർദാൻ കടന്ന് പിറ്റേ ദിവസം ഉച്ചവരെ യാത്ര ചെയ്ത് മഹനയീമിലെത്തി. അബ്നേറിനെ പിന്തുടരുന്നത് മതിയാക്കി യോവാബ് തിരിച്ചു പോന്നു. അവൻ തന്റെ ആളുകളെയെല്ലാം ഒരുമിച്ച് കൂട്ടിയപ്പോൾ അസഹേലിനെ കൂടാതെ ദാവീദിന്റെ ഭൃത്യന്മാരിൽ 19 പേർ കുറവുണ്ടായിരുന്നു. ദാവീദിന്റെ സേവകരാകട്ടെ അബ്നേറിന്റെ ആളുകളായ ബെഞ്ചമിൻ ഗോത്രക്കാരിൽ 360 പേരെ വധിച്ചിരുന്നു. അവർ അസഹേലിനെ ബെത്ലഹേമിൽ അവന്റെ പിതാവിന്റെ കല്ലറയിൽ അടക്കം ചെയ്തു. യോവാബും ആളുകളും രാത്രി മുഴുവൻ നടന്ന് നേരം പുലർന്നപ്പോൾ ഹെബ്രോണിലെത്തി.
അധ്യായം 2.
ഇസ്രായേലിന്റെ പുത്രന്മാർ Reuben, Simeon, Levi, Judah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേലഹ്. ഇവരുടെ മാതാവ് കാനാൻകാരിയായ ബത്ശുവ ആയിരുന്നു. യൂദായുടെ ആദ്യജാതനായ ഏർ കർത്താവിന്റെ ദൃഷ്ടിയിൽ ദുഷ്ടനായിരുന്നതിനാൽ അവിടുന്ന് അവനെ നിഹനിച്ചു.
മരുമകളായ താമാറിന് പേരസ്, സേറഹ് എന്നീ 2 പുത്രന്മാർ ജനിച്ചു. അങ്ങനെ യൂദായുടെ പുത്രന്മാർ ആകെ 5 പേർ. പേരസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ, സേറഹിന് സിമ്രി, ഏഥാൻ, ഹേമാൻ, കൽക്കോൽ, ദാര എന്നീ 5 പുത്രന്മാർ. അർപ്പിത വസ്തു അപഹരിച്ചെടുത്ത് ഇസ്രായേലിൽ തിന്മ വരുത്തിയ ആഖാർ കർമ്മിയുടെ പുത്രനാണ്. ഏഥാന്റെ പുത്രനാണ് അസറിയ. ഹെസ്രോന്റെ പുത്രന്മാർ യെർഹമേൽ, റാം, കെലുബായ്. റാം അമീനാദാബിന്റെയും അമീനാദാബ് യൂദാഗോത്രത്തിന്റെ നേതാവായ നഹ്ഷോന്റെയും പിതാവാണ്. നഹ്ഷോൻ സൽമയുടെയും സൽമ ബോവാസിന്റെയും ബോവാസ് ഓബദിന്റെയും ഓബദ് ജസ്സയുടെയും പിതാവാണ്. ജസ്സയുടെ പുത്രന്മാർ പ്രായക്രമത്തിൽ ഏലിയാബ്, അമീനാദാബ്, ഷിമ്മ, നഥനേൽ, റദ്ദായി, ഓസെം, ദാവീദ്. സെറൂയായും അബീഗായിലും ഇവരുടെ സഹോദരിമാരായിരുന്നു. സെറൂയായുടെ 3 പുത്രന്മാർ അബിഷായി, യോവാബ്, അസഹേൽ. അബിഗായിലിന് അമാസ എന്നൊരു പുത്രനുണ്ടായി. ഇസ്മായേലിനായ യഥേറായിരുന്നു അവന്റെ പിതാവ്. ഹെസ്രോന്റെ മകനായ കാലേബിന് ഭാര്യയായ അസൂബായിൽ യെറിയോത്ത് ജനിച്ചു. അവളുടെ പുത്രന്മാർ യേഷർ, ഷോബാബ്, അർദോൻ. അസൂബായുടെ മരണത്തിന് ശേഷം കാലെബ് എഫ്രാത്തിനെ വിവാഹം ചെയ്തു. അവളിൽ who are ജനിച്ചു. Who are ഊറിയുടെയും ഊറി ബെസാലേലിന്റെയും പിതാവായി. ഹെസ്രോൻ 60-ാം വയസ്സിൽ ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെ മകളെ വിവാഹം ചെയ്തു. അവളിൽ നിന്ന് സെഗൂബ് ജനിച്ചു. സെഗൂബിന് യായിർ എന്നൊരു പുത്രൻ ജനിച്ചു. യായിറിന് ഗിലെയാദിൽ 23 നഗരങ്ങൾ ഉണ്ടായിരുന്നു. ഹാവൂത്തും കെനാത്തും അതിന്റെ ഗ്രാമങ്ങളും ഉൾപ്പെടെ 60 പട്ടണങ്ങൾ ഗഷൂറും ആരാമും പിടിച്ചെടുത്തു. ഇവരെല്ലാവരും ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെ വംശത്തിൽപ്പെടുന്നു. ഹെസ്രോന്റെ മരണത്തിന് ശേഷം കാലെബ് പിതാവിന്റെ വിധവയായ എഫ്രാത്തയെ പ്രാപിച്ചു. അവളിൽ അവന് ആഷൂർ ജനിച്ചു. ആഷൂർ തെക്കോവായുടെ പിതാവാണ്. ഹെസ്രോന്റെ ആദ്യജാതനായ യെറഹ്മേലിന്റെ പുത്രന്മാർ ആദ്യജാതനായ റാമും ബൂന, ഓരൻ, ഓസെം, അഹിയ എന്നിവരും. യെറഹ്മേലിന് അതാറ എന്ന് വേറൊരു ഭാര്യയുണ്ടായിരുന്നു. ഓനാം ജനിച്ചത് അവളിൽ നിന്നാണ്. യെറഹ്മേലിന്റെ ആദ്യജാതനായ റാമിന്റെ പുത്രന്മാർ മാസ്, യാമിൻ, എക്കർ. ഓനാമിന്റെ പുത്രന്മാർ ഷമ്മായി, യാദ. ഷമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബിഷൂർ. അബിഷൂറിന്റെ ഭാര്യ അബിഹായിൽ. അവളിൽ അഹ്ബാൻ, മോലിദ് എന്നിവർ ജനിച്ചു.
നാദാമിന്റെ പുത്രന്മാർ സേലദ്, അഫായിം. സേലദ് മക്കളില്ലാതെ മരിച്ചു. അഫായിമിന്റെ പുത്രനാണ് ഇഷി. ഇഷിയുടെ പുത്രൻ ഷേഷാൻ. ഷേഷാന്റെ പുത്രൻ അഹ്ലായി. ഷമ്മായുടെ സഹോദരൻ യാദായുടെ പുത്രന്മാർ യഥർ, ജോനാഥാൻ. യഥർ മക്കളില്ലാതെ മരിച്ചു. ജോനാഥാന്റെ പുത്രന്മാർ പേലത്ത്, സാസ. ഇവർ യെരഹ്മേലിന്റെ വംശത്തിൽപ്പെടുന്നു. ഷേഷാന് പുത്രിമാരെ ഉണ്ടായിരുന്നുള്ളൂ. അവന് ഈജിപ്തുകാരനായ യർഹ എന്ന ഒരു ദാസനുണ്ടായിരുന്നു. ഷേഷാൻ തന്റെ മകളെ അവന് വിവാഹം ചെയ്തു കൊടുത്തു. അവൾക്ക് അത്തായി എന്നൊരു പുത്രൻ ജനിച്ചു. അത്തായി നാഥാന്റെയും നാഥാൻ സാബാദിന്റെയും പിതാവാകുന്നു. സാബാദിന് എഫ്ലാലും എഫ്ലാലിന് ഓബെദും ജനിച്ചു. ഓബെദ് യേഹുവിന്റെയും യേഹു അസറിയായുടെയും പിതാവാണ്. അസറിയായിക്ക് ഹേലസും ഹേലസിന് എലയാസായും ജനിച്ചു. എലയാസ സിസ്മായുടെയും സിസ്മായി ഷല്ലൂമിന്റെയും പിതാവാണ്. ഷല്ലൂമിന് യെക്കാമിയായും യെക്കാമിയായിക്ക് എലിഷാമായും ജനിച്ചു. യെരഹ്മേലിന്റെ സഹോദരനായ കാലെബിന്റെ ആദ്യജാതനും സീഫിന്റെ പിതാവുമാണ് മരേഷ. മരേഷായുടെ പുത്രൻ ഹെബ്രോൺ. ഹെബ്രോണിന്റെ പുത്രന്മാർ കോറഹ്, തപ്പുവ, റക്കേം, ഷേമ. ഷേമ റാഹാമിന്റെയും അവൻ യോർക്കയാമിന്റെയും പിതാവാണ്. റക്കേം ഷമ്മായുടെ പിതാവ്. ഷമ്മായുടെ പുത്രൻ മാവോൻ. മാവോന്റെ പുത്രൻ ബത്സൂർ. ഹാരാൻ, മോസ, ഗാസേസ് എന്നിവർ കാലേബിന് ഉപനാരിയായ ഏഫായിൽ ജനിച്ചു. ഗാസേസിന്റെ പിതാവാണ് ഹാരാൻ. യഹ്ദായിയുടെ പുത്രന്മാർ Regem, Jotham, Geshan, Peleth, Ephah, Shaaph. Maacah എന്ന ഉപനാരിയിൽ കാലേബിന് ഷേബർ, തിർഹാന എന്നിവർ ജനിച്ചു. മത്മാനായുടെ പിതാവായ ഷാഫ് മക്ബേനായുടെയും ഗിബയായുടെയും പിതാവായ ഷേവ എന്നിവരും മാഖായിൽ ജനിച്ചു. കാലേബിന്റെ പുത്രിയാണ് അക്സ. ഇവർ കാലേബിന്റെ വംശപരമ്പരയിൽപ്പെടുന്നു. എഫ്രാത്തിന്റെ ആദ്യജാതനായ ഹൂറിന്റെ പുത്രന്മാർ കിരിയാത്ത് യെയാറിമിന്റെ പിതാവ് ഷോബാൽ, ബെത്ലഹേമിന്റെ പിതാവ് സൽമ, ബേത് ഗാദറിന്റെ പിതാവ് ഹാരെഫ്, അർത്ഥമെനുഹോത്യർ, ഹരോവെ എന്നിവർ കിരിയാത്ത് യെയാറിമിന്റെ പിതാവായ ഷോബാലിന്റെ വംശത്തിൽപ്പെടുന്നു. കിരിയാത്ത് യെയാറിമിന്റെ കുലങ്ങൾ ഇത്രിയർ, പുത്യർ, ഷുമാത്യർ, മിശ്രായർ. ഇവരിൽ നിന്ന് സൊറാത്യരും എഷ്താവോല്യരും ഉത്ഭവിച്ചു. ബേത്ത്ലഹേം, നെതോഫാത്യർ, അത്രോത് ബെത്യോവാബ്, അർത്ഥമനഹാത്യർ, സോര്യർ എന്നിവർ സൽമാ വംശജരാണ്. യാബസിൽ വസിച്ചിരുന്ന നിയമജ്ഞകുലങ്ങൾ തിരാത്യർ, ഷിമയാത്യർ, സുക്കാത്യർ. റേഖാബ് കുടുംബത്തിന്റെ പിതാവായ ഹമാത്തിൽ നിന്ന് ഉത്ഭവിച്ച കേന്യരാണ് ഇവർ.
ദേവാല ആരാധനയിലെ പ്രവേശന ഗീതമാണ് 24-ാം സങ്കീർത്തനം. മഹത്വത്തിന്റെ രാജാവ് കാലിത്തൊഴുത്തിലൂടെ ഭൂമിയിലേക്ക് പ്രവേശിച്ചപ്പോൾ പ്രപഞ്ചത്തിന്റെ നക്ഷത്രവിളക്ക് ആകാശവിതാനത്തിൽ ഉയർന്നു തെളിഞ്ഞു. മഹത്വത്തിന്റെ രാജാവ് ജെറുസലേമിലേക്ക് പ്രവേശിച്ചപ്പോൾ പുരാതന കവാടങ്ങളുടെ ഓശാന ഗീതികൾ വാനിലുയർന്നു. മഹത്വത്തിന്റെ രാജാവ് ഉയർത്തപ്പെട്ടപ്പോൾ സ്വർഗത്തിന്റെ പുരാതന കവാടങ്ങളും മലർക്കെ തുറക്കപ്പെട്ടു എന്നേക്കുമായി. അവിടുത്തെ സന്നിധിയിലേക്ക് വിശുദ്ധമായ ചിന്തകളോടും സംസാരത്തോടും പ്രവൃത്തികളോടും കൂടെ പ്രവേശിക്കാൻ നമ്മെ ക്ഷണിക്കുകയാണ് സങ്കീർത്തകൻ.
കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റെതാണ്. സമുദ്രങ്ങൾക്കു മുകളിൽ അതിനെ അടിസ്ഥാനമുറപ്പിച്ചതും നദിക്കു മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. കർത്താവിന്റെ മലയിൽ ആരു കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആരു നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സു പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. അവന്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവനു നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണു അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണു യാക്കോബിന്റെ ദൈവത്തെ തേടുന്നത്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണു ഈ മഹത്വത്തിന്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവു തന്നെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണു ഈ മഹത്വത്തിന്റെ രാജാവ്? ആരാണു ഈ മഹത്വത്തിന്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവു തന്നെ, അവിടുന്നാണു മഹത്വത്തിന്റെ രാജാവ്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ.